നമ്മൾ യാത്രകളൊക്കെ ചെയ്യുമ്പം ഒരേ പേരിലുള്ള പല സ്ഥലങ്ങളും കാണാറുണ്ട്. ചിലപ്പോൾ കൺഫ്യൂഷനായി പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ ഒരു പരിചയപ്പെടുത്തലാണ് ഈ ഒരു വീഡിയോ സീരീസിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിലാദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് തിരൂരാണ്. Malappuram ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ടൊരു ടൗണാണ് Tirur. അതിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യം തന്നെയില്ല. എന്നാൽ Kerala ത്തിൽ മറ്റൊരു സ്ഥലത്തുകൂടി Tirur എന്ന പേരുള്ള ഒരു ചെറിയൊരു ടൗണുണ്ട്. അത് പരിചയപ്പെടുത്താം. ആദ്യം Malappuram ജില്ലയിലെ തിരൂരിൻ്റെ വിശേഷങ്ങൾ നോക്കാം. തിരൂരിന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് Tirur തുഞ്ചൻ പറമ്പ് തന്നെയാണ്. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് നമ്മൾ ബഹുമാനപൂർവ്വം വിളിക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ജന്മദേശം കൂടിയാണ് ഇവിടെ. അദ്ദേഹത്തിൻ്റെ സ്മാരകം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ സന്ദർശിക്കാനൊക്കെ അവസരമുള്ള ഒരു സ്ഥലമാണ്. ഏതായാലും ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് തുഞ്ചൻ സ്മാരകം. Malappuram ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതും തിരൂരിലാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. Kerala ത്തിൽ ഓടുന്ന ഒട്ടുമിക്ക ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകതയായിട്ട് കാണുന്നത്. പുരാതന കാലം മുതൽക്ക് തന്നെ വാണിജ്യ രംഗത്ത് വളരെ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് Tirur. ഇപ്പോൾ നമുക്കറിയാം, ഇലക്ട്രോണിക്സ് മാർക്കറ്റ് ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രമാണ്. Malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്കും ജില്ലയ്ക്ക് പുറത്തേക്കുമൊക്കെ പല സ്ഥാപനങ്ങളിലേക്കും ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് Tirur മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് Malappuram ജില്ലയിലെ തിരൂരിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഈ കാണുന്നത് Malappuram ജില്ലയല്ല. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് തിരൂരുണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ തിരൂരിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഇത് എവിടെയാണെന്നറിയോ? ഇത് നമ്മുടെ Malappuram ജില്ലേൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കോലഴി പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Tirur തന്നെയാണ്. ഇംഗ്ലീഷിൽ എഴുതുന്ന സമയത്ത് ഒരു എച്ച് അധികം ഉണ്ടെന്നല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇംഗ്ലീഷിൽ നമ്മുടെ Malappuram ജില്ലയിലെ Tirur T I R U R എന്ന് എഴുതുമ്പോൾ ഇവിടെ T H I R U R എന്നെഴുതും എന്നുള്ള ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. തൃശ്ശൂർ വടക്കാഞ്ചേരി റൂട്ടിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇവിടെ തൊട്ടടുത്തൊരു നാല് കിലോമീറ്റർ മാറിയിട്ട് poomala ഡാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ വരുന്ന സ്ഥലമാണ് poomala ഡാം. ഇവിടുന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ. അതിൻ്റെ കുറച്ച് കാഴ്ചകളോട് കാണാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലെ മറ്റു സ്ഥലങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.